ഹലോ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരെയും നമ്മുടെ യൂട്യൂബ് ചാനലായ Aravi's Easy Learning-ലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് കണക്കാണ് കൈകാര്യം ചെയ്യുന്ന വിഷയം. നമ്മൾ പലതരം സംഖ്യകളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. എണ്ണൽ സംഖ്യകൾ, ഒറ്റ സംഖ്യകൾ, ഇരട്ട സംഖ്യകൾ, അഖണ്ഡ സംഖ്യകൾ, അഭാജ്യ സംഖ്യകൾ, അങ്ങനെ പലവിധം സംഖ്യകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, ചർച്ച ചെയ്തിട്ടുണ്ട്. നമ്മളിന്ന് ഒരു പുതിയ സംഖ്യകളെക്കുറിച്ചാണ് പഠിക്കുന്നത്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. നമുക്കാദ്യം ആറ് എന്ന സംഖ്യ എടുക്കാം. ആറ് എന്ന സംഖ്യ, ഈ ആറിനെ നമുക്ക് ആറ് എന്ന സംഖ്യ എങ്ങനെയൊക്കെ എഴുതാം? ഒന്ന് ഇൻറ്റു ആറ്, രണ്ട് ഇൻറ്റു മൂന്ന് അല്ലേ? ആറിനെ ഒന്ന് ഇൻറ്റു ആറ് എന്ന് എഴുതാം, രണ്ട് ഇൻറ്റു മൂന്ന് എന്ന് എഴുതാം. വേറെ ഏതെങ്കിലും സംഖ്യയെക്കുറിച്ച് ആറ് കിട്ടുമോ? കിട്ടില്ല. അപ്പോൾ ആറിൻ്റെ ഘടകങ്ങളാണ്, ആറിൻ്റെ ഫാക്ടേഴ്സാണ് ഏതൊക്കെ? ഒന്ന്, രണ്ട്, മൂന്ന്, ആറ്. ആറിൻ്റെ ഘടകങ്ങൾ എഴുതി ഒന്ന്, രണ്ട്, മൂന്ന്, ആറ്. ഇതിൽ ആറിൻ്റെ ഘടകങ്ങൾ എടുത്തിട്ട് അതിലത്തെ ഈ ആറിനെ ഒഴിവാക്കുക. ആറിൻ്റെ ഘടകങ്ങളാണ് നമ്മൾ എഴുതിയത്, അതിലത്തെ ആറിനെ ഒഴിവാക്കിയ ബാക്കി ഏതൊക്കെ? ഒന്ന്, രണ്ട്, മൂന്ന് അല്ലേ? ഈ ഒന്നും രണ്ടും മൂന്നും കൂടി നമ്മൾ കൂട്ടി നോക്കൂ. ഒന്നും രണ്ടും മൂന്നും കൂട്ടൂ, ഒന്നും രണ്ടും മൂന്ന്, മൂന്നും മൂന്നും ആറ്. അപ്പോൾ എന്താണ്? ആറിൻ്റെ ഘടകങ്ങൾ എഴുതി നമ്മൾ അതിന്ന് ആറ് എന്ന ഘടകം ഒഴിവാക്കി അവശേഷിക്കുന്ന ഘടകങ്ങളുടെ തുക കണ്ടപ്പോൾ എന്ത് കിട്ടി? അതേ സംഖ്യ, നമ്മളെടുത്ത സംഖ്യ തന്നെ കിട്ടി, ആറ് കിട്ടി. അപ്പോൾ ഒരു ഉദാഹരണമായി അടുത്ത സംഖ്യ നമുക്ക് നോക്കാം, ഇരുപത്തിയെട്ട്. അടുത്ത സംഖ്യ ഇത് ഇതുപോലെ എഴുതാം നമുക്ക്. എങ്ങനെയൊക്കെ എഴുതാം? ഒന്ന് ഇൻറ്റു ഇരുപത്തെട്ട്, രണ്ട് ഇൻറ്റു പതിനാല്, നാല് ഇൻറ്റു ഏഴ്. ഒന്ന് ഇൻറ്റു ഇരുപത്തെട്ട് ഇരുപത്തെട്ട്, രണ്ട് ഇൻറ്റു പതിനാല് ഇരുപത്തെട്ട്, നാല് ഇൻറ്റു ഏഴ് ഇരുപത്തെട്ട്. അപ്പോൾ ഇരുപത്തെട്ടിൻ്റെ ഫാക്ടേഴ്സ് ഏതൊക്കെയാണ്? ഇരുപത്തെട്ടിൻ്റെ ഘടകങ്ങൾ ഒന്ന്, രണ്ട്, നാല്, ഏഴ്, പതിനാല് അല്ലേ? പതിനാലുണ്ട്, ഇരുപത്തെട്ട്. നമ്മൾ എന്ത് ചെയ്തു? ഇരുപത്തെട്ടിൻ്റെ ഘടകങ്ങൾ എഴുതി. ഇനി എന്ത് ചെയ്യുക? ഇവിടെ നമ്മൾ ആറ് ഒഴിവാക്കിയ പോലെ ഇവിടെ ഇരുപത്തെട്ട് ഒഴിവാക്കുക. എന്നിട്ടോ ബാക്കി സംഖ്യകളുടെ തുക കണ്ടു നോക്കൂ. ഈ സംഖ്യകളുടെ തുക ഒന്നും രണ്ടും മൂന്ന്, മൂന്നും നാലും ഏഴ്, ഏഴും ഏഴും പതിനാലും പതിനാലും കൂട്ടി ഇരുപത്തെട്ട് കിട്ടി. ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് നാലും ഏഴ്, ഏഴും ഏഴും പതിനാലും പതിനാലും കൂട്ടിയ ഇരുപത്തിയെട്ട്. അപ്പോൾ ഇരുപത്തെട്ടിൻ്റെ ഘടകങ്ങൾ എഴുതി. അതിന്ന് ഇരുപത്തെട്ട് എന്ന ഘടകത്തെ ഒഴിവാക്കി ബാക്കി അവശേഷിക്കുന്ന സംഖ്യകൾ, അവശേഷിക്കുന്ന ഘടകങ്ങളുടെ തുക കണ്ടപ്പോൾ നമ്മൾ എന്ത് കിട്ടി? എടുത്ത സംഖ്യയായ ഇരുപത്തെട്ട് തന്നെ കിട്ടി അല്ലേ? ഇങ്ങനെയുള്ള സംഖ്യകൾ, അതായത് ആറ്, ഇരുപത്തെട്ട് ഇങ്ങനെ വരുന്ന സംഖ്യകളെ നമ്മൾ കണക്കിൽ അനഘ സംഖ്യകൾ അഥവാ പരിപൂർണ സംഖ്യകൾ അഥവാ പെർഫെക്റ്റ് നമ്പേഴ്സ് എന്ന് പറയുക. അനഘ സംഖ്യകൾ അഥവാ പരിപൂർണ സംഖ്യകൾ അഥവാ പെർഫെക്റ്റ് നമ്പേഴ്സ് എന്ന് പറയുക.
അപ്പോൾ ഈ സംഖ്യകളെയാണ് നമ്മൾ അനഘസംഖ്യകൾ അഥവാ പരിപൂർണ സംഖ്യകൾ അഥവാ പെർഫെക്റ്റ് നമ്പേഴ്സ് എന്ന് പറയുക. നമ്മൾ ഏതൊക്കെയാണ്? ആറും ഇരുപത്തെട്ടും അല്ലേ? അപ്പോൾ അങ്ങനെ അത് അനന്തമായി നീളുകയാണ്. അപ്പോൾ അത് ഏതൊക്കെ സംഖ്യകളാണെന്ന് നമുക്കറിയണ്ടേ? അപ്പോൾ ഈ അനഘസംഖ്യകൾ കണ്ടുപിടിക്കാൻ ഒരു സൂത്രവാക്യമുണ്ട്, അതിനൊരു മെത്തേഡുണ്ട്. അത് നമുക്ക് എന്താണെന്ന് നോക്കാം. അനഘസംഖ്യകൾ എങ്ങനെയാണെന്ന് കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ അഭാജ്യ സംഖ്യകൾ എന്താണെന്ന് അറിയണം. എന്താണ് അഭാജ്യ സംഖ്യകൾ? നമ്മളിതിന് മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ തരാം. അഭാജ്യ സംഖ്യകൾ എന്ന് പറഞ്ഞാൽ എന്താ? പ്രൈം നമ്പേഴ്സാണ് അല്ലേ? അത് ഏതൊക്കെ അഭാജ്യ സംഖ്യകൾ? രണ്ട്, മൂന്ന്, അഞ്ച്, ഏഴ്, പതിനൊന്ന്, പതിമൂന്ന് ഇങ്ങനെ പോകുന്നു. ഇതാണ് അഭാജ്യ സംഖ്യകൾ അഥവാ പ്രൈം നമ്പേഴ്സ്. നമുക്ക് ഇതിനെ പി എന്ന അക്ഷരം കൊണ്ട് സൂചിപ്പിക്കാം. പ്രൈം നമ്പേഴ്സ് അല്ലേ? അപ്പോൾ ഇത് പി ആണെന്ന് സങ്കല്പിക്കുക. ഇനി നമ്മൾ എന്ത് കാണാൻ പോവാണ്? അനഘസംഖ്യകൾ കാണാൻ പോവാണ്. അതിലപ്പോൾ ആദ്യത്തെ ആദ്യത്തെ സംഖ്യ ആറല്ലേ? ഈ ആറ് എങ്ങനെ കിട്ടണം നമുക്ക് നോക്കാം. ആദ്യത്തെ പിക്ക് നമ്മൾ ഈ രണ്ട് എന്നുള്ള സംഖ്യ എടുക്കുക. പി എന്ന് രണ്ട് എന്നെടുക്കുക. പ്രൈം നമ്പർ ആദ്യത്തെ രണ്ട് എടുക്കുക. ഇനി അനഘസംഖ്യ കാണാനുള്ള സൂത്രവാക്യം എഴുതുകയാണ്. അനഘസംഖ്യ കാണാനുള്ള സൂത്രവാക്യം എന്താണ്? രണ്ട് ഘാതം പി മൈനസ് ഒന്ന് ഇൻറ്റു രണ്ട് ഘാതം പി മൈനസ് ഒന്ന്. ഇതാണ് അനഘസംഖ്യ കാണാനുള്ള സൂത്രവാക്യമാണ്. രണ്ട് ഘാതം പി മൈനസ് ഒന്ന് ഇൻറ്റു രണ്ട് ഘാതം പി മൈനസ് ഒന്ന്. നമുക്കിതിൽ പിക്ക് പകരം എന്താ വില കൊടുക്കേണ്ടത്? രണ്ട് എന്ന് വില കൊടുക്കുക. അപ്പോൾ രണ്ട് ഘാതം എന്ത് വരും? രണ്ട് മൈനസ് ഒന്ന് അല്ലേ? ഇൻറ്റു ബ്രാക്കറ്റ് ഇൻറ്റു ആണ്. രണ്ട് ഘാതം വീണ്ടും രണ്ട് മൈനസ് ഒന്ന്. നോക്കൂ, രണ്ട് നിന്ന് കുറച്ചാൽ ഒന്നാണ്. അപ്പോൾ രണ്ട് ഘാതം ഒന്ന് അല്ലേ? രണ്ട് നിന്ന് കുറച്ചാൽ ഒന്ന്. അപ്പോൾ രണ്ട് ഘാതം ഒന്ന് രണ്ടാണ്. ഇൻറ്റു രണ്ട് സ്ക്വയർ നാലാണ്. രണ്ട് സ്ക്വയർ നാല്, നാല് നിന്ന് കുറച്ചാൽ മൂന്ന്, രണ്ട് ഇൻറ്റു മൂന്ന് ആറ്. ഇതാണ് ആദ്യത്തെ അനഘസംഖ്യ. നമ്മൾ ആറല്ലേ എടുത്ത് പരിശോധിച്ചത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? അനഘസംഖ്യ, ഒന്നാമത്തെ അനഘസംഖ്യ കിട്ടി. അതെങ്ങനെ? ഒന്നാമത്തെ അഭാജ്യ സംഖ്യയായി രണ്ട് എടുത്തിട്ട് അത് പി ആയിട്ട് എടുത്തിട്ട് അനഘസംഖ്യ കാണുന്നുള്ള സൂത്രവാക്യത്തിൽ വില കൊടുക്കുമ്പോൾ നമുക്ക് ആദ്യത്തെ അനഘസംഖ്യ കിട്ടി അല്ലേ? നമുക്ക് അടുത്ത അനഘസംഖ്യ ഇരുപത്തെട്ടല്ലേ പറഞ്ഞത്? അടുത്ത അനഘസംഖ്യ ഇരുപത്തെട്ട്, അതെങ്ങനെ കിട്ടണം നോക്കാം. അപ്പോൾ പിയുടെ വില നമ്മളിപ്പോൾ ആദ്യം എന്തെടുത്തു? രണ്ടെടുത്തു. അടുത്ത പിയുടെ വില മൂന്നെടുക്കുക. പി സമം മൂന്ന് അല്ലേ? സൂത്രവാക്യം എഴുതുക. എന്താ സൂത്രവാക്യം? രണ്ട് ഘാതം പി മൈനസ് ഒന്ന് ഇൻറ്റു രണ്ട് ഘാതം പി മൈനസ് ഒന്ന് അല്ലേ? പിക്ക് പകരം എന്താ വില കൊടുക്കേണ്ടത്? മൂന്ന്. പിക്ക് പകരം മൂന്ന് വില കൊടുക്കുക. അപ്പോൾ രണ്ട് ഘാതം എന്ത് വരും? മൂന്ന് മൈനസ് ഒന്ന്, അടുത്ത ബ്രാക്കറ്റിൽ രണ്ട് ഘാതം മൂന്ന് മൈനസ് ഒന്ന്. ഇത് മൂന്നൊന്ന് കുറച്ച് രണ്ട്, മൂന്നൊന്ന് കുറച്ച് രണ്ട്. അപ്പോൾ രണ്ട് സ്ക്വയർ എന്ന് വരും. രണ്ട് സ്ക്വയർ എത്ര? നാല് അല്ലേ? ഇൻറ്റു രണ്ട് ക്യൂബ് എത്രയാണ്? എട്ട്. രണ്ട് ക്യൂബ് എട്ട്, എട്ട് നിന്ന് കുറച്ച ഏഴ്, നാല് ഇൻറ്റു ഏഴ് ഇരുപത്തെട്ട് അല്ലേ? നമ്മൾ അനഘസംഖ്യ, രണ്ടാമത്തെ അനഘസംഖ്യ ഇരുപത്തെട്ടല്ലേ പറഞ്ഞത്? അതെങ്ങനെ കിട്ടിയത്? രണ്ടാമത്തെ അഭാജ്യ സംഖ്യയായ മൂന്നെടുത്തു, പിയുടെ വില മൂന്നായിട്ട് എടുത്തിട്ട് അനഘസംഖ്യ കാണാൻ സൂത്രവാക്യത്തിൽ വില കൊടുക്കുമ്പോൾ രണ്ടാമത്തെ അനഘസംഖ്യ കിട്ടി ഇരുപത്തെട്ട് അല്ലേ?
അപ്പോൾ നമ്മൾ രണ്ട് അനഘസംഖ്യ കണ്ടുപിടിച്ചു അല്ലേ? ഇനി മൂന്നാമത്തെ അനഘസംഖ്യ നോക്കുക. മൂന്നാമത്തെ അനഘസംഖ്യ അതിനെന്താ ചെയ്യുക? അടുത്ത അഭാജ്യസംഖ്യ എടുക്കുക. പിയുടെ വില എന്താ കൊടുക്കുക? അഞ്ച് അല്ലേ? പിയുടെ വില അഞ്ച്. സൂത്രവാക്യം എഴുതി രണ്ട് ഘാതം പി മൈനസ് ഒന്ന് ഇൻറ്റു രണ്ട് ഘാതം പി മൈനസ് ഒന്ന് വില കൊടുക്കുക. രണ്ട് ഘാതം പി എത്രയാണ്? അഞ്ചല്ലേ? രണ്ട് ഘാതം അഞ്ച് മൈനസ് ഒന്ന് ഇൻറ്റു രണ്ട് ഘാതം അഞ്ച് മൈനസ് ഒന്ന് എന്ന് വരും. ഇത് രണ്ട് ഘാതം അഞ്ച് എന്ന് കുറച്ചാൽ നാല് ഇൻറ്റു രണ്ട് ഘാതം അഞ്ച് മുപ്പത്തിരണ്ടാണ് കേട്ടോ. രണ്ട് ഘാതം അഞ്ച് തവണ രണ്ട് അഞ്ച് തവണ ഗുണിക്കുക മുപ്പത്തിരണ്ട് വരും. രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു അങ്ങനെ അഞ്ച് തവണ ഗുണിക്കുമ്പോൾ മുപ്പത്തിരണ്ട്. മുപ്പത്തിരണ്ട് ഒന്ന് കുറച്ചാൽ മുപ്പത്തൊന്ന് എന്ന് വരും. രണ്ട് ഘാതം നാല് എത്രയാണ്? രണ്ട് നാല് പ്രാവശ്യം ഗുണിച്ചാൽ പതിനാറ് വരും. രണ്ട് ഘാതം നാല് പതിനാറ് ഇൻറ്റു മുപ്പത്തൊന്ന് ഗുണിക്കുക. ഇനി ഒരു പതിനാറ് പതിനാറ് ശിഷ്ടം ഒന്ന്, പതിനാറ് മൂന്ന് നാൽപ്പത്തെട്ട് ഒന്ന് നാൽപ്പത്തി ഒൻപത്, നാനൂറ്റി തൊണ്ണൂറ്റാറ്. ഇതാണ് മൂന്നാമത്തെ അനഘസംഖ്യ. മൂന്നാമത്തെ അനഘസംഖ്യ നാനൂറ്റി തൊണ്ണൂറ്റാറ്. ഇങ്ങനെയാണ് നമ്മൾ അനഘസംഖ്യകൾ കണ്ടുപിടിക്കുക. അപ്പോൾ അനഘസംഖ്യകൾ നമുക്ക് ഏതൊക്കെ കിട്ടുന്നുണ്ട് അല്ലേ? ആദ്യത്തെ ആറ്, അടുത്തത് ഇരുപത്തെട്ട്, അടുത്തത് നാനൂറ്റി തൊണ്ണൂറ്റാറ്, ഇങ്ങനെ പോകുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഹോംവർക്ക് തരാം ഞാൻ. അടുത്ത അനഘസംഖ്യ കണ്ടുപിടിക്കുക കേട്ടോ. ഇത് നമുക്ക് മൂന്നെണ്ണം കിട്ടിയല്ലോ. നാലാമത്തെ അനഘസംഖ്യ കണ്ടുപിടിച്ച് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞതെന്താ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. ഇത്ര നേരം ക്ഷമയോടെ ഈ ക്ലാസ്സിലിരുന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. Thank you, bye, see you.